എളിമയുടെ മാതൃക ലോകത്തിനു മുന്നിൽ ജീവിച്ചു കാട്ടിയ യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ സ്മരണ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ പെസഹ വ്യാഴം ആചരിച്ചു. പരിശുദ്ധ കുർബാന സ്ഥാപനത്തിന്റെ വാർഷികവും പെസഹ ദിനത്തിൽ നടന്നു.
ദൈവപുത്രനായ യേശുക്രിസ്തു പീഡാസഹനത്തിലൂടെ കുരിശുമരണം വരിക്കും മുൻപ് തന്റെ 12 ശിഷ്യന്മാർക്കൊപ്പം നടത്തിയ അവസാന അത്താഴത്തിന്റെ ഓർമ്മ കൂടിയാണ് ഓരോ പെസഹ വ്യാഴവും. എളിമയുടെ മാതൃക കാട്ടിയ യേശുവിനെ പിന്തുടർന്ന് പള്ളികളിൽ വിശ്വാസികളുടെ കാൽ കഴുകി വൈദികർ ചുംബിക്കുന്ന കർമ്മം പെസഹ വ്യാഴാഴ്ചയിലെ പ്രത്യേകതയാണ്. പരിശുദ്ധ കുർബാന സ്ഥാപനത്തിന്റെ വാർഷികവും പെസഹ ദിനത്തിൽ നടന്നു. തുടർന്ന് അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. വീടുകളിലും പള്ളികളിലും പുളിപ്പില്ലാത്ത അപ്പമാണ് മുറിക്കുക. വിശുദ്ധവാരത്തിലെ പ്രാധാന്യമേറിയ കുരിശുമരണത്തിന്റെ സ്മരണയിൽ 29-ന് ദുഃഖവെള്ളി ആചരണം നടക്കും. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ചർച്ചിൽ ഇടവക വികാരി ഫാദർ വിനു കയാനിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. News bureau, Payyanur.